നിങ്ങളിപ്പോൾ വിചാരിക്കുമോ വന്ന് വല്ലപ്പോഴും കുറ്റം പറയാൻ വേണ്ടി വന്ന് മാത്രം വാ തുറക്കും, എന്നിട്ട് എഴുന്നേറ്റ് പോകുന്നു. ഏറെക്കുറെ സത്യമാണ്, അവസ്ഥ അങ്ങനെ തന്നെയാണ്. കുറ്റം പറയാനല്ലാതെ വേറെ എന്താണ് ഈ മാനേജ്മെൻറ്റിനെ കുറിച്ച് പറയാൻ പറ്റുന്നത്? നിങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റ് ഇന്നലെ ഇറക്കിയ അല്ലെങ്കിൽ ആ ആ വലിയ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടിട്ടുണ്ടായിരിക്കും. ആയിരം പെണ്ണുങ്ങളുടെ റെക്കോർഡിന് വേണ്ടിയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു സ്റ്റേഡിയത്തിൻ്റെ പിച്ചിൻ്റെ അവസ്ഥ ചവിട്ടി കുഴച്ച് ചക്ക കുഴകുഴ മാങ്ങ കുഴകുഴ ഐറ്റമായിട്ടുണ്ട്. അപ്പം ഏകദേശം നമ്മുടെ കണ്ടത്തിലെ പിച്ചിൻ്റെ അതേ സ്വഭാവം തന്നെയാണ് ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പിച്ചിനും. അവിടെയുള്ള പുല്ലും മറ്റു കാര്യങ്ങളുമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. റെൻറ്റിനാണെങ്കിൽ കൂടി കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിൻ്റെ കയ്യിലിരിക്കുന്ന സ്റ്റേഡിയത്തിൽ ഒരു തേർഡ് പാർട്ടി വന്ന് പരിപാടി നടത്തി സ്റ്റേഡിയം കുളവാക്കിയിട്ട് പോകുമ്പം ഇവന്മാരത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഒരു നോട്ടും കാര്യങ്ങളൊക്കെ ഇറക്കി കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്? സ്വന്തം കയ്യിലിരിക്കുന്ന സ്റ്റേഡിയം അത് വാടകയ്ക്കാണെങ്കിൽ കൂടി സ്വന്തം കയ്യിലുള്ള പിച്ച് സംരക്ഷിക്കാൻ പറ്റാത്ത ഈ നിർഗുണ മാനേജ്മെൻറ്റിനെയൊക്കെ എടുത്ത് തോട്ടിക്കളയണ്ടേ മക്കളെ എന്നാണ് എനിക്കിപ്പോൾ ചോദിക്കാനുള്ളത്. എടേ, ഒരു തേർഡ് പാർട്ടി എൻറ്റിറ്റി വന്നിവിടെ പരിപാടി നടത്തിയിട്ട് പോയി ആ ഒരു പിച്ച് ചവിട്ടിത്തേച്ച് ചക്ക കുഴ മാങ്ങ കുഴ ഐറ്റം ആക്കി ഇട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഇപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ ഇവരുടെ ഭാഗത്തു നിന്നൊരു കൺസേൺ ഉണ്ടാവുന്നത്, ഇവരൊരു പോസ്റ്റ് ഇറക്കുന്നത്. ഇതൊക്കെ നടക്കുന്നതിന് മുമ്പ് ഇവർക്ക് ഇത് തടഞ്ഞുകൂടായിരുന്നോ? എന്തോന്നടേ ഇതൊക്കെ ആരെ ബോധിപ്പിക്കാനാണ്? സത്യം പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ആകെ ഉയർത്തി കാണിക്കാനുണ്ടായിരുന്നത് എല്ലാ വർഷവും ഏറ്റവും മികച്ച പിച്ചിനുള്ള അവാർഡ് ബ്ലാസ്റ്റേഴ്സിന് കിട്ടുമായിരുന്നു. ഇത്തവണ അതും കൂടെ അങ്ങ് തൊലച്ച് കളഞ്ഞിട്ടുണ്ട്.